അതിജീവിതയ്ക്ക് അനുകൂലമായ വിധി എല്ലാവരും പ്രതീക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഈ മാധ്യമങ്ങളിലൂടെയും മറ്റ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. പ്രോസിക്യൂഷൻ സമർപ്പിച്ച അല്ലെങ്കിൽ പോലീസ് സമർപ്പിച്ച ചാർജ് ഷീറ്റ് വായിച്ചവരിൽ എനിക്ക് തോന്നുന്നു ഇത് കേൾക്കുന്ന 99% പേരും അല്ലെങ്കിൽ ഈ നാട്ടിലെ 99% പേരും വായിച്ചു കാണില്ല. അതിലെ സാക്ഷി മൊഴികൾ വായിച്ചു കാണില്ല. പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയ രേഖകൾ എന്താണെന്ന് പോലും നമ്മളാരും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അതിന്റെ പശ്ചാത്തലത്തിലായിരിക്കാം നമ്മളുടെ ചിന്തകൾ യഥാർത്ഥത്തിൽ വരേണ്ടത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. നമ്മൾ കേൾക്കുന്ന വാർത്തകളും ചാനൽ ഡിബേറ്റുകളും ഒക്കെ കണ്ടിട്ടായിരിക്കാം ആളുകൾ ഇത് ശിക്ഷിക്കണം ശിക്ഷിക്കരുത് എന്നുള്ളതൊക്കെ വരുന്നത്. അപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ കോടതി നടപടിക്രമങ്ങളാണ്. നാളെ ഈ കോടതി ശിക്ഷ വിധി പറയാൻ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കോടതി അതിൽ ശിക്ഷിച്ചെന്നോ അല്ലെങ്കിൽ വെറുതെ വിട്ടോ എന്നും പറയാം. ഈ കേസിലെ പ്രതികളിൽ ആരൊക്കെയാണ് ശിക്ഷിച്ചതെങ്കിൽ അവരുടെ പേരെടുത്ത് വെച്ച് അല്ലെങ്കിൽ ആ അക്യൂസ് നമ്പർ വെച്ച് കോടതി ഇവരെ കുറ്റക്കാരായി കണ്ടെത്തി എന്ന് പറയും. അതിനുശേഷം ഇവരുടെ ബെയിൽ ബോണ്ട് ക്യാൻസൽ ചെയ്യും കോടതി. ഇവരെല്ലാവരും ഇപ്പോൾ ജാമ്യത്തിലാണ്. ഈ ബെയിൽ ബോണ്ട് ക്യാൻസൽ ചെയ്ത ഉടൻ തന്നെ ഇവരെ ജയിലിലേക്ക് അടയ്ക്കും. അതിനുശേഷം കോടതി പറയുന്ന തീയതിയിൽ ശിക്ഷ പറയും. ആ ശിക്ഷ അവരനുഭവിക്കണം എന്നതാണ് നിയമം. ആ ശിക്ഷയ്ക്ക് മുകളിൽ അവർക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പാകെ അപ്പീലും ബോധിപ്പിക്കാം. വെറുതെ വിടുന്ന പ്രതികളെ അന്ന് മുതൽ അവർ സ്വതന്ത്രനായി ജാമ്യത്തിൽ നിന്നും മാറി സ്വതന്ത്രനായി പുറത്തു വരാൻ കഴിയും. ഇതായിരിക്കും കോടതി നടപടിക്രമം. പക്ഷെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, അപൂർവങ്ങളിൽ അപൂർവമായി നടക്കുന്ന ചില വിചാരണ രീതിയാണ് നാം കണ്ടതിവിടെ. അതിൽ പ്രധാനമായും 2018 മുതൽ 2017 സംഭവം നടക്കുന്നു. 2018 കുറ്റപത്രം ആദ്യത്തെ കുറ്റപത്രത്തിന് ശേഷം രണ്ടാമത് കുറ്റപത്രത്തിൽ dileep പ്രതിയാകുന്നു. dileep ഇനെ എട്ടാം പ്രതി ചേർക്കുന്നു. അതിനുശേഷം വിചാരണ ആരംഭിച്ചതിന് ശേഷം വളരെ അപൂർവമായിട്ടാണ് വിചാരണ തുടങ്ങി ഇത്രയും നാൾ നീളുന്ന ഒരു കേസിൽ ഒരു ജഡ്ജി തന്നെ ഈ വിചാരണ കാലയളവ് മുഴുവനും ഈ കേസ് കേൾക്കുന്നതും വിധി പറയുന്നതും. അത് വളരെ അപൂർവമായിട്ടാണ് സംഭവിക്കുന്നത്. സാധാരണ കോടതികളിൽ 3 വർഷക്കാലമായിരിക്കും ഒരു സെഷൻ ജഡ്ജ് ഇരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ട്രാൻസ്ഫർ ചെയ്യാറാണ് പതിവ്. പക്ഷേ ഈ കേസിന്റെ പ്രത്യേക പരിഗണന കൊണ്ടാകും ഈ കേസിന്റെ വിചാരണ പൂർത്തീകരിക്കുന്നിടം വരെ ഒരു ജഡ്ജി തന്നെ ഇത് കേൾക്കട്ടെ എന്ന് ഉന്നത കോടതികൾ തീരുമാനിച്ചത് എന്നാണ് ഞാൻ ഇതിനകത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസിന്റെ നാൾ വഴിയിൽ അതിജീവിത ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഈ ജഡ്ജിനെ മാറ്റണമെന്ന് പറഞ്ഞ് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു. കോടതി അംഗീകരിച്ചില്ല. 2 പ്രോസിക്യൂട്ടർമാരാണ് ജഡ്ജിയുമായി ബന്ധപ്പെട്ട് കലഹത്തിലായി രാജിവെച്ചത്. അപ്പൊ അങ്ങനെ നിരവധി നിരവധി നാൾവഴികൾ നാം മനസ്സിലാക്കുകയാണെങ്കിൽ സങ്കീർണമായ നാൾവഴികളിലൂടെ കടന്നുപോയ ഒരു കേസാണിത്. ഇടയ്ക്ക് വെച്ച് ഒരു സംവിധായകന്റെ തുറന്നു പറച്ചിലിന് വീണ്ടും വേദിയായി അന്വേഷണം പുനരാരംഭിക്കുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും വിചാരണ പുനരാരംഭിക്കുകയും ചെയ്തൊരു കേസാണിത്. ഈ കേസിൽ ഏകദേശം 200-ൽ പുറത്ത് ഡോക്യുമെന്റ് ആണ് ഇതിനകത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വിസ്തരിച്ച സാക്ഷികളിൽ 28ഓളം സാക്ഷികൾ ഹോസ്റ്റൈലായി കൂറുമാറി. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം വളരെ അപൂർവമായി നാം കേൾക്കുന്നൊരു കാര്യമാണ് ഈ വിചാരണയിൽ ക്രോസ് എക്സാമിനേഷന്റെ സമയം. ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ ഏകദേശം 100 ദിവസത്തിൽ പരമാണ് പ്രതിഭാഗം അഭിഭാഷകർ ക്രോസ് ചെയ്തത്. അതിൽ 80 ദിവസത്തോളം എടുത്തത് dileep ഇന്റെ അഭിഭാഷകനാണ്. അപ്പൊ ഇത്തരത്തിൽ സങ്കീർണമായ ഒരു കേസ് സങ്കീർണതയോടുകൂടി വളരെ സൂക്ഷ്മമായി കോടതി പരിശോധിച്ചു എന്നും പ്രതികൾ അത് സൂക്ഷ്മമായി കേസ് നടത്തിയെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിനകത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഒരു അഭിഭാഷകൻ എന്നതിൽ എനിക്ക് പറയാൻ കഴിയുന്നതും, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ എഴുതി വെച്ച ഒരു വാചകമുണ്ട്, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടോട്ടെ, പക്ഷെ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന്. ഈ വിചാരണ അല്ലെങ്കിൽ ഫെയർ ട്രയൽ കോടതി വെച്ചിരിക്കുന്ന അതിനുവേണ്ടിയാണ്. പോലീസ് എന്തെഴുതി എന്നതിനനുസാര അടിസ്ഥാനപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്ത് അതിനടിസ്ഥാനപ്പെടുത്തി വിധി എഴുതുന്നവരല്ല ജഡ്ജിമാർ. ഈ പോലീസ് എഴുതി വെച്ചിരിക്കുന്ന സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളും ഈ പ്രതികളെ കുറ്റക്കാരനാക്കി മാറ്റുന്നു, അതിലേക്ക് നയിക്കുന്നു എന്നതിലാണ് ഈ ശിക്ഷ വരുന്നത്. ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടവർ ഈ കുറ്റം ചെയ്തു എന്ന് കോടതിക്ക് തോന്നിയാൽ ഈ രാജ്യത്ത് നിലവിലുള്ള അനുശാസിക്കുന്ന നിയമം അനുസരിച്ച്, അവരിന്മേൽ ചാർജ് ചെയ്യപ്പെട്ട നിയമം അനുസരിച്ച് പരമാവധി ശിക്ഷ അവർക്ക് കിട്ടട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിലാരെങ്കിലും ഒരാൾ ഈ കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് തോന്നുകയാണെങ്കിൽ അത് ഈ നിയമത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അന്തസ്സത്ത് തന്നെയാണ് അത് ഉയർത്തിക്കാണുന്നത്. മനഃപൂർവ്വം ആരെങ്കിലും പ്രതി ചേർത്തിട്ടുണ്ടെങ്കിൽ അവർ വെറുതെ വിടട്ടെ എന്ന് തന്നെയാണ് ഞാൻ ഇക്കാര്യത്തിൽ പറയുന്നത്. കുറ്റക്കാർ ശിക്ഷിക്കണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.